ഹായ് ചേച്ചിമാരെ, എല്ലാവർക്കും നമസ്കാരം. ഇത് നിങ്ങളുടെ അരുൺ ടെക്സ് ആണ്. നമ്മൾ ഇതിനു മുന്നേ രണ്ട് വീഡിയോ നമ്മൾ ഓഫർ പ്രൈസിൽ സാരി ചെയ്തിട്ടുണ്ടായിരുന്നു. അതേ സാരികൾ തന്നെയാണ് ഇപ്രാവശ്യം നമ്മൾ ടേബിൾ മുകളിൽ വെച്ചേക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവർ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, ബെൽ ബട്ടൺ അമർത്തി വെക്കുക. എന്ന് വെച്ചാൽ ഇനി നമുക്ക് അടുത്തടുത്ത ഓഫറുകൾ വരാനുണ്ട്. ഏ, പിന്നെ പുതിയ വേറെ വെറൈറ്റി സാരികൾ നമ്മൾ ചെയ്യാനുണ്ട്. ഏ, അപ്പോൾ ബെൽ ബട്ടൺ അമർത്തി വയ്ക്കുക. ഏ, ഞാനിത് ഓരോന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കാം. ഇത് ഏതെടുത്താലും നിങ്ങൾക്ക് മുന്നൂറ് രൂപയ്ക്കാണ്. മുന്നൂറ് plus G S T plus shipping charge extra. ഏഹ് അപ്പോൾ ഏതെടുത്താലും മുന്നൂറാണ്. ജസ്റ്റ് ഒന്ന് നോക്കിക്കോളൂ എല്ലാം. അതിലെല്ലാം ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം നിങ്ങൾക്ക് സ്പീഡായിട്ട്. അപ്പോൾ അത് വേണമെന്നുള്ളവർ താഴെ ഇതിൽ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ ഒന്ന് ബന്ധപ്പെട്ടാൽ മാത്രം മതി. ഓക്കെ, അപ്പോൾ ഞാനിത് ആദ്യം ഞാൻ തമ്പനയിൽ ഓപ്പൺ ചെയ്ത് വെച്ചിരുന്ന സാരിയാണ് ബ്ലാക്ക്. ആയിരത്തി ഒരുന്നൂറ്റി അൻപത് രൂപ വരുന്ന സാരിയാണ്. കോട്ടൺ സാരി. ഇത് പ്യൂർ കോട്ടൺ ആണ് കേട്ടോ ചേച്ചിമാർ. ഇത് മാക്സിമം എല്ലാം കോട്ടൺ ഉണ്ട്. ഞാൻ ക്വാളിറ്റിയും കൂടി പറഞ്ഞു തരാം നിങ്ങൾക്ക് ഓരോന്ന് ഓപ്പൺ ചെയ്യുമ്പോൾ. ഇതാണ് അതിന്റെ മുന്താണി വരുന്നത്. ബോഡി ഫുള്ള് നിങ്ങൾക്ക് ബോർഡറാണ് ഇതിന്റെ ഹൈലൈറ്റ്സ്. കസവും വരുന്നുണ്ട്, ലൈൻസും വരുന്നുണ്ട്. ബോഡി ഫുള്ള് നിങ്ങൾക്ക് ബ്ലാക്ക് തന്നെയാണ്. ഇത് റണ്ണിങ് ബ്ലൗസ് തന്നെ വരാം. പ്ലെയിൻ റണ്ണിങ് ബ്ലൗസ്, അതേ റണ്ണിങ് ബ്ലൗസ് തന്നെ വരുള്ളൂ. ഇതിലേതെങ്കിലും ആവശ്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ വാട്സാപ്പിൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മാത്രം മതി. ഇത് അടുത്തതൊരു കോട്ടൺ സിൽക്കിൽ pink colour embroidery work വരുന്നതാണ്. ഇതാണ് അതിന്റെ മുന്താണി വരുന്നത്. മുന്താണി വർക്ക് താഴെ ഫുള്ളായിട്ട് നിങ്ങൾക്ക് എംബ്രോയിഡറി വർക്കും കൂടി വരും. Full and full embroidery work വരും. ബ്ലൗസ് നിങ്ങൾക്ക് പ്ലെയിൻ. ഇതെല്ലാം നിങ്ങൾക്ക് മുന്നൂറ് രൂപയ്ക്കാണ് കിട്ടുന്നത്. ദാ അടുത്തത് ഒരു എംബ്രോയിഡറി വർക്കുണ്ട്. കോറ സിൽക്കിൽ എംബ്രോയിഡറി വർക്ക് വരുന്നതാണത്. ഇത് കസവിന്റെ മുകളിൽ താഴെ ബോർഡറിൽ ഇതാണ് മുന്താണി വരുന്നത്. മുന്താണിയിൽ ചെറിയൊരു എംബ്രോയിഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതിൽ ഹൈലൈറ്റ്സ് പറയുമ്പോൾ നിങ്ങൾക്ക് കസവിന്റെ മേളിൽ embroidery work full and ഫുള്ളായിട്ട് നിങ്ങൾക്ക് എംബ്രോയിഡറി വർക്ക് വരും. ഇതെല്ലാം നല്ല വില വരുന്ന സാരികളാണ്. നമ്മൾ സിംഗിൾ പീസ് ആയതുകൊണ്ട് മാത്രമാണ്. ഇതിന്റെ കളർ ചാർട്ടുകളൊന്നുമില്ല. ആയിരത്തി ഇരുന്നൂറ്റമ്പത് രൂപ വില വരുന്ന സാധനം. ഇതാ അടുത്തൊരു കോട്ടൺ സാരിയാണ് കേട്ടോ ചേച്ചിമാരെ. ഇത് green, light green with dark green ആയിട്ട് വരുന്നത്. ഇതാണ് അതിന്റെ മുന്താണി വരുന്നത്. ഇത് താഴെ താഴത്തെ ഭാഗം ഇങ്ങനത്തെ ബോർഡർ ആയിട്ട് കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ആവശ്യമില്ലെങ്കിലും അടുത്തുള്ളവർക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ദാ അടുത്തത് ഇതും നല്ല കോട്ടൺ സാരിയാണ്. ഇതാ ടീച്ചർമാർക്കൊക്കെ നല്ലൊരു എടുത്ത് സാരികൾ എടുത്ത് വെക്കാനുള്ള ഒരു സമയമാണത്. ബോഡി ഫുള്ള് നിങ്ങൾക്ക് ഇങ്ങനെ വരും. റണ്ണിങ്ങിൽ ഫുള്ളായിട്ട് അങ്ങനെ റണ്ണിങ്ങിൽ തന്നെ വരും. ദാ അടുത്തൊരു ബ്ലൂ കളറാണ്. കോട്ടൺ സാരി തന്നെ, ഫുൾ ബ്ലൂ. ഇതാണ് അതിന്റെ പല്ല് വരുന്നത്.
താഴെ ബോർഡർ ഇത്തിരി വലുതായിരിക്കും, കസവ് ബോർഡർ തന്നെയാണ്. വീഡിയോ കാണുന്നവർ കമൻറ്റ് ചെയ്യണേ, മറക്കാണ്ട് കമൻറ്റ് ചെയ്യാൻ മറക്കരുത് ചേച്ചിമാർ. ഇതും കോട്ടൺ, സോഫ്റ്റ് കോട്ടൺ ആണ് കേട്ടോ ചേച്ചിമാർ, നല്ല സോഫ്റ്റ് കോട്ടൺ ആണ്. ഇതാ. താഴെ ബോർഡർ നിങ്ങൾക്ക് ഹൈലൈറ്റ്സ്, ഇതിന്റെ ഹൈലൈറ്റ്സ് താഴെ ബോർഡറാണ്. നല്ല സോഫ്റ്റാണ് തുണി, നല്ല സോഫ്റ്റാണ്. അടുത്തത് ഒരു പിങ്കിൽ കോട്ടൺ സാരി. ഇത് രണ്ട് സൈഡ് ബോർഡർ ഉണ്ടാവും നിങ്ങൾക്ക്, ടെമ്പിൾ ഡിസൈനിൽ ബോർഡർ വരും. അതിന്റെ പല്ലു ഇങ്ങനെ വരും. ഇതിനൊന്ന് കളർ ചാർട്ട് ചോദിക്കരുത് ചേച്ചിമാർ, ഒക്കെ സിംഗിൾ പീസാണ്. അപ്പോൾ പെട്ടെന്ന് ആദ്യം കാണുന്നവർ തന്നെ ആദ്യം തന്നെ ബുക്ക് ചെയ്യുക. സമയം പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ ആ സാരി അപ്പോൾ തന്നെ ബുക്കായി പോകും. ഇത് അടുത്തൊരു light blue with grey colour. ഇതാണ് വരുന്നത്. ഇതാണ് അതിന്റെ മുന്താണി വരുന്നത്. ഇവിടെ മുന്താണി വരുന്നുണ്ട്. Body half and half model വരും. ആ ഒരു ഭാഗം ബ്ലൂവും ഒരു ഭാഗം ക്രീം കളറായിട്ട്. അടുത്ത ഒരു റെഡ് വരുന്നുണ്ട്. ഇത് നല്ല കോട്ടൺ സാരിയാണ്, പ്യുവർ റെഡ്, നല്ല ചില്ലി റെഡ് പോലത്തെ കളറാണ്. ഇതാണ് അതിന്റെ മുന്താണി. ബോർഡർ ആണെങ്കിൽ രണ്ട് കളറിൽ, ഒരു ബ്ലൂ കളറും റെഡ് കളറുമായിട്ട് ബോർഡറും കൊടുത്തിട്ടുണ്ടാവും. ഇതൊക്കെ ബ്ലൗസ് വിത്ത് ബ്ലൗസാണ് ചേച്ചിമാരെല്ലാം വിത്ത് ബ്ലൗസ് സാരിയാണ്. ഇത് അടുത്തതൊരു കോ കോറ സിൽക്കിൽ വരുന്നത് ആയിരത്തി ഇരുന്നൂറ്റി അറുപത് രൂപ വില വരുന്ന സാധനമാണത്. ഇത് ഫുൾ ഫുൾ ബോഡി വർക്കും ഉണ്ടാവും, മുന്താണിക്കും ഹെവി വർക്ക് കൊടുത്തിട്ടുണ്ടാവും. ഇത് ബ്ലൗസ് റണ്ണിങ് ബ്ലൗസ് ആയിരിക്കും, പ്ലെയിൻ. ഫുൾ ഭാഗം ഫുള്ളായിട്ട് നിങ്ങൾക്ക് ഡിസൈനും വരും. ഇത് അടുത്തൊരു കോട്ടൺ സാരി വരുന്നുണ്ട്. ആയിരത്തി ഒരുന്നൂറ്റി എൺപത് രൂപ വില വരുന്ന ഒരു കോട്ടൺ സാരിയാണ്. ഇതാണ് അതിന്റെ പല്ലു വരുന്നത്. ഇതൊക്കെ നല്ല കോട്ടനാണ്, പ്യൂർ കോട്ടനാണ്, ഞാൻ ഷുവറായിട്ട് പറയുന്നത്. മിക്സിങ് മിക്സിങ് ഒന്നും ഉണ്ടാവില്ല. അടുത്തൊരു കോട്ടൺ യെല്ലോ വിത്ത് പിങ്ക്. ഇതാ യെല്ലോ വിത്ത് പിങ്ക് കളർ വരുന്നത്, ഹാഫ് ആൻഡ് ഹാഫ് മോഡൽ. നമ്മൾ ഇതിന് മുന്നേ ഒരു കളർ കാണിച്ചിട്ടുണ്ടായിരുന്നു, അതിന്റെ വേറെ കളറാണത്. അടുത്തത് maroon with blue, half and ഹാഫിന്റെ അതിന്റെ തന്നെ കളർ ചേഞ്ച്. മുന്താണിക്ക് എല്ലാത്തിലും കോട്ടൺ സാരി എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഇതിലെല്ലാം വരുന്നത് സ്ട്രൈപ്സ് ആണ് വരിക, ലൈൻസ് ആയിട്ട് മുന്താണിക്ക് കൊടുത്തിട്ടുണ്ടാവും. ദാ അടുത്തൊരു cotton sari, dark bottle green ആയിട്ട് വരുന്നത്.
ഇങ്ങനെ വരും. നിങ്ങൾക്ക് ബോർഡറും ഉണ്ട്, സാരിയിൽ കുറച്ച് മാറിയായിട്ട് ലൈൻസും കൊടുത്തിട്ടുണ്ടാവും ഇതിൽ. ഇതാണ് അതിന്റെ മുന്താണി വരുന്നത്. ഇതാണ് മുന്താണി വരുന്നത്. ഇതെല്ലാം നിങ്ങൾക്ക് മുന്നൂറ് രൂപയ്ക്ക് സ്വന്തമാക്കാൻ പറ്റും. അപ്പോൾ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, വീഡിയോ ഷെയർ ചെയ്ത് വെക്കുക, ഷെയർ ചെയ്ത് കൊടുക്കുക, ബാക്കിയുള്ളവർക്കും കൂടി ഉപകാരപ്പെടട്ടെ. ഇതടുത്തത് ഒരു കോട്ടണിൽ സോഫ്റ്റ് സിൽക്ക് സോഫ്റ്റിൽ വരുന്നത്. ഇതാണ് അതിന്റെ ബോർഡർ വരുന്നത്. ചെക്കായിട്ട് ബോർഡറും കൊടുത്തിട്ടുണ്ടാവും. ചെക്ക് ഡിസൈനിലായിട്ട് ബോർഡർ വരുന്നുണ്ട്. ഉൾഭാഗം വരുമ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ വരും, ലൈൻസിലായിട്ട് ബോർഡർ വരും. മുന്താണിക്ക് വരുമ്പോൾ ചെക്ക് ഡിസൈനിലായിട്ട് നിങ്ങൾക്ക് കാണിക്കുകയും ചെയ്യും. ഇതവിടെ അടുത്തതൊരു കോട്ടൺ സിൽക്കിൽ print, full print, body full print, light pink ഷെയ്ഡാണ് വരുന്നത്. ഇതാണ് അതിന്റെ മുന്താണി വരുന്നത് കേട്ടോ ചേച്ചിമാരെ. ഹെവി മുന്താണി, ബോഡി ഫുള്ള് നിങ്ങൾക്ക് പ്രിൻറ്റും വരും. ബോഡി ഫുള്ള് നിങ്ങൾക്ക് പ്രിൻറ്റ് വരും. ഡെയിലി യൂസിനും, വീട്ടിൽ ഡെയിലി യൂസിനും ടീച്ചർമാർക്കും ഓഫീസ് പോകുന്നവർക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സാരി തന്നെയാണ്. ഇത് അടുത്തൊരു പിങ്ക്. ഇങ്ങനെ നമ്മളിതിന് മുന്നേ ഒരെണ്ണം കാണിച്ചിട്ടുണ്ട്, അതേ തന്നെയാണ്, സെയിം ഡിസൈൻ വരുന്നത് തന്നെയാണ്. ഇതൊരു മെറൂൺ ഷെയ്ഡിൽ കോട്ടൺ സിൽക്ക് വരുന്നതാണ്. ഫുൾ മുന്താണി ഹെവി വർക്കായിട്ട് കാഞ്ചീപുരത്തിന്റെ വർക്ക് ചെയ്തിട്ടുണ്ട്. ബോർഡർ നിങ്ങൾക്ക് അതേപോലെ ഹെവി ബോർഡർ ആയിട്ടുണ്ടാവും. സാരി ഫുള്ള് നിങ്ങൾക്ക് എംബോസ് വർക്ക് ഉണ്ടാവും. നിങ്ങൾക്ക് കറക്റ്റായിട്ട് കാണുന്നത് അറിയില്ല, സാരി ഫുൾ ത്രെഡ് വർക്ക് തന്നെ എംബോസ് വർക്ക് ഉണ്ട്. പിന്നെ ബ്ലൗസ് അതേപോലെ റണ്ണിങ്ങിലായിരിക്കും, എംബോസ് വർക്ക് ഉണ്ടാവും. ഷോപ്പിലേക്ക് നേരിട്ട് വരാൻ നിൽക്കണ്ട, ഇത് മേടിക്കണം എന്നുള്ളവർ നേരിട്ട് വരാൻ നിൽക്കണ്ട, ഓൺലൈൻ തന്നെ പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്യാം. ഇതാ, ഇതൊരു കോട്ടൺ സിൽക്കിൽ വരുന്നതാണ്. ഡെയിലി യൂസിനൊക്കെ പറ്റിയ ഒരു സാരിയാണ്. ഇതാണ് അതിന്റെ മുന്താണി വരുന്നത്. ബോഡി ഫുള്ള് നിങ്ങൾക്ക് ഇങ്ങനത്തെ ഒരു ചെറിയൊരു ഫ്ലവറിന്റെ ഡിസൈനും കൊടുത്തിട്ടുണ്ടാവും. അടുത്തൊരു ആയിരത്തി ഒരുന്നൂറിന്റെ കോട്ടൺ സാരിയാണിത്. ഇതാണ് അതിന്റെ മുന്താണി വരുന്നത്. ബോഡി ഫുള്ള് നിങ്ങൾക്ക് ഇങ്ങനത്തെ ഒരു ഷെയ്ഡിൽ ഇങ്ങനെ പോകും, ഡബിൾ കളറിൽ. അടുത്തത് കോട്ടൺ കോട്ടൺ തന്നെയാണിത്. ഇത് ബോർഡർ നിങ്ങൾക്ക് ചോ- കുറച്ചും കൂടി ഡിഫറെന്റ് ആയിരിക്കും. ഇതാ ഇത് ബോർഡർ വരുന്നത്, ഇത്രയും വലിയ ഹെവി ബോർഡർ വരും. മുന്താണി സ്ട്രൈപ്സ് ആണ്.
അടുത്തത് ഒരു cotton sari, ash with green കളറിലായിട്ട് വരുന്നത്. ഇതാണ് അതിൻ്റെ മുന്താണി വരുന്നത്. ബോഡി ഫുള്ള് നിങ്ങൾക്ക് ഇങ്ങനത്തെ ഒരു ഡബിൾ കളറിൽ വരും. സൈഡ് ബോർഡർ ഉണ്ടാവും നിങ്ങൾക്കിതിൽ. കോയൻ ഡിസൈനിൽ ബോർഡർ വരും. ഇനി അവസാനത്തെ ഒരു സാരിയും കൂടി ഉണ്ട്. ഇതും കോട്ടൺ സാരി തന്നെ. Blue shade with blue with maroon green, മൂന്ന് കളർ മിക്സ് ചെയ്ത് വരുന്നതാണ്. ഇതാ ഇതാണ് അതിൻ്റെ മുന്താണി വരുന്നത്. മുന്താണിയിൽ ലൈൻസ് കൊടുത്തിട്ടുണ്ടാവും. കസവിൽ നല്ലൊരു ഗോൾഡൻ കസവിലാണ് ലൈൻസ് കൊടുത്തേക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇത്രയും സാരികൾ നമ്മൾ കാണിച്ചു ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ പെട്ടെന്ന് തന്നെ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ സ്ക്രീൻഷോട്ട് എടുത്ത് മെസ്സേജ് അയയ്ക്കുക, അത് തന്നെ ബുക്ക് ചെയ്യാൻ പറ്റും. ഏ അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക, കമൻറ്റ് ചെയ്യുക, എന്തെങ്കിലും കുറിച്ച് കമൻറ്റ് ചെയ്യുക. ഇതിന് മുന്നേ എടുത്ത ചേച്ചിമാരുണ്ടോ അവരൊക്കെ ഇതിനെക്കുറിച്ച് കമൻറ്റ് ചെയ്യുക, സാരി എങ്ങനെയുണ്ടെന്ന് പറഞ്ഞിട്ട്. ഡാമേജ് അങ്ങനെയൊന്നുള്ള കാര്യമൊന്നുമല്ല, സിംഗിൾ പീസ് നമ്മൾ കളർ ചേഞ്ച് ഇല്ലാത്തത് കൊണ്ടാണ് ഈ റേറ്റിന് കൊടുക്കുന്നത്. ഓക്കെ, അപ്പോൾ വീഡിയോ ബാക്കിയുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് എടുത്ത ചേച്ചിമാരാണെങ്കിൽ ബാക്കിയുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാൻ നോക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക, ബെൽ ബട്ടൺ അമർത്തി വയ്ക്കുക. ഓക്കെ, അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.